ഉപ്പുമുളകിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മെർലിൻ കരഞ്ഞു വിളിച്ചുകൊണ്ട് പാറമട വീട്ടിലേക്ക് വരുന്നു. കാര്യം തിരക്കുമ്പോൾ മെർലിനെ ആരോ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്. അച്ഛൻ മിക്കവാറും അത് ഉറപ്പിക്കുന്ന ലക്ഷണമാണ്. അടുത്ത വർഷത്തോടെ എന്റെ കല്യാണം കാണുമെന്നൊക്കെ പറഞ്ഞ് അവൾ കരയുന്നു. അപ്പം മുത്തശ്ശി പറയുന്നു, ജസ്റ്റ് ഒന്ന് കണ്ടെന്നല്ലേ ഉള്ളൂ, നീ എന്തിനാ വിഷമിക്കുന്നത്, വിഷമിക്കേണ്ടെന്നൊക്കെ. മെർലിൻ എന്ന് വന്നാലും കരച്ചിൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ആൻറ്റി ആണെങ്കിൽ ശങ്കരപ്പൂപ്പനോടും സിദ്ധുവിനോടും കേശുവിനോടും പറയുന്നുണ്ട്, അവളുടെ അച്ഛൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നടത്തിയിരിക്കും. മെർലിനാണെങ്കിൽ കേശുവിനോട് പറയുന്നുണ്ട്, എല്ലാവരും നമ്മുടെ പ്രേമം കുട്ടിപ്രേമമായിട്ടാണ് കാണുന്നത്, നമുക്കങ്ങനല്ലെന്ന് നമുക്കല്ലേ അറിയാവൂ. മെർലിന്റെ വിഷമവും കേശുവിന്റെ വിഷമവും ഒക്കെ കണ്ടിട്ട് സിദ്ധു ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്. അതായത് മെർലിന്റെ അച്ഛനെ കണ്ട് സംസാരിച്ച് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് കോംപ്രമൈസ് ചെയ്യിക്കാൻ. മെർലിന്റെ അച്ഛൻ ഇപ്പോൾ അവിടെ കാണില്ലേ എന്ന് ചോദിക്കുമ്പം ലച്ചു എടുത്ത വായിൽ പറയുന്നുണ്ട്, വിൻസെന്റ് തോമസ് എന്ന് പറയുന്ന ആ വള്ളി എടുത്ത് തലയിൽ വെക്കാനാണോ സിദ്ധുവിന്റെ ഉദ്ദേശം? അത് ശരിയാവില്ല കേട്ടോ. എവിടെ കേൾക്കാൻ? സിദ്ധു പറയുന്നുണ്ട്, ഞാൻ പോകും, മെർലിന്റെ അച്ഛനെ കണ്ട് മാന്യമായിട്ട് സംസാരിക്കും. അപ്പം ശങ്കരപ്പൂപ്പ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, നീ പോടാ, ഇവിടെ ആമ്പിള്ളേർ ചോദിക്കാനും പറയാനുണ്ടെന്ന് അവൻ അറിയട്ടെ. അങ്ങനെ സിദ്ധുവും മെർലിനും കൂടി മെർലിന്റെ അച്ഛനെ കാണാൻ പോകുന്നുണ്ട്. അതിനുശേഷം സ്കൂട്ടി ഓടിച്ച് നമ്മുടെ മെർലിൻ വെപ്രാളം പിടിച്ച് സ്കൂട്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഹെൽമെറ്റൊക്കെ ഊരി ഓടി വന്ന് ചോദിക്കുന്നു, സിദ്ധു അളി എന്തി, നിന്റെ കൂടെ അല്ലേ വന്നേന്ന് നമ്മുടെ ലച്ചു ചോദിക്കുന്നു. ഇല്ല, ഞാൻ പിന്നെ കണ്ടില്ല. അതായത് മെർലിന്റെ അച്ഛനെ കണ്ടതിന് ശേഷം പിന്നെ സിദ്ധുവിന്റെ പൊടി പോലും കാണാനില്ല. അങ്ങനെ മെർലിൻ ജീവനും കൊണ്ട് അവിടുന്ന് ഓടിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ കേശുവും ശങ്കരപ്പൂപ്പനൊക്കെ ആകെ ഷോക്കായി നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കേശുവും മെർലിനും തമ്മിലുള്ള പ്രേമമാണെങ്കിൽ കുഴപ്പമില്ല, ഇത്ര പെട്ടെന്നേ കല്യാണ എപ്പിസോഡൊന്നും വേണ്ടിയിരുന്നില്ല. സിദ്ധു മെർലിന്റെ അച്ഛന്റെ കൂടെ സംസാരിച്ച് പ്രശ്നം കോംപ്രമൈസ് ആക്കി കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ ശിവാനിയെ കാണാനായിട്ട് ഷിബുവും കൂടി വരും. അതും കൂടി ആകുമ്പോഴത്തേക്കും സുഖം. മെർലിനും കേശുവായിട്ടുള്ള ഈ പ്രശ്നം സിദ്ധു എങ്ങനെ പരിഹരിക്കുന്നു എന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.